നിന്നരികത്തായ് ഭാഗം 43. ഹലോ ഏട്ടാ, എന്തായി? ഫോണിൽ അബിയുടെ കോൾ വന്നപ്പാടെ അനന്ത് ചോദിച്ചു. എടാ, അതൊക്കെ ഓക്കെയാണ്, പിന്നെ ഒരു പ്രശ്നമുണ്ട്. എന്താ ഏട്ടാ? രേവതിയുടെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്. ഏ? അനന്തൊന്നു ഞെട്ടി. മൈനർ അറ്റാക്കാണെന്നാ പറഞ്ഞേ. ഞാനും അച്ഛനും സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കാ, നീ അങ്ങോട്ട് വാ. ആ ശരി ഏട്ടാ, അനന്ത് പെട്ടെന്ന് പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്ത് കാറിന്റെ കീയുമെടുത്ത് പുറത്തേക്ക് നടന്നു. രേവതി ICUയിൽ നിന്നും ഇറങ്ങുമ്പോൾ അനന്തുവിന്റെ അച്ഛനും ചേട്ടനും അവിടെ ഉണ്ടായിരുന്നു. അന്ന് വീട്ടിൽ വന്ന് കണ്ടപ്പോഴുള്ള ഓർമ്മയുണ്ട് അവൾക്ക്. അവൾ അവരെ ഒറ്റ നോക്കു നോക്കിക്കൊണ്ട് ഒരരികിലായി മാറി നിന്നു. ഹൃദയം ഒരു കടലോളം സങ്കടം താങ്ങി നിൽക്കുകയാണ്. ഏതു നിമിഷവും ആ ഭാരം താങ്ങാനാകാതെ തകർന്നു പോകുമെന്ന് അവൾ ഭയന്നു. അഭി രേവതിയെ ഒന്ന് നോക്കി. എന്നിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. രമേഷും പ്രഭാകരനും കൂടി സംസാരിക്കുകയാണ്. അഭി രേവതിയുടെ അടുത്തേക്ക് പോകുന്നത് കണ്ട് രമേശ് അമ്മയെയും ഇന്ദുവിനെയും ഒന്ന് നോക്കി. മോളെ. അഭിയുടെ വിളികേട്ട് രേവതി കണ്ണുകൾ തുടച്ച് തലയുയർത്തി അവനെ നോക്കി. മോള് വിഷമിക്കാതെ, അച്ഛന് ഒരു കുഴപ്പമില്ല. ഞാൻ ഡോക്ടറെ കണ്ട് സംസാരിച്ചിരുന്നു. 2 ദിവസം കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാമെന്നാ പറഞ്ഞേ. വിഷമിക്കാതെ. അഭി സമാധാന വാക്കുകളുമായി അവളെ നോക്കി പറഞ്ഞു. രേവതി അവനെ നോക്കി തലയാട്ടി. പിന്നീട് തലതാഴ്ത്തി നിന്നു. അപ്പോഴാണ് അങ്ങോട്ട് അനന്തു വരുന്നത്. എന്താ ഏട്ടാ പറ്റിയത്? അനന്തു രമേശിനോട് തിരക്കി. അനന്തുവിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവളുടെ ഹൃദയം പെരുമ്പറ മുഴക്കിക്കൊണ്ടിരുന്നു. എന്തിനെന്നറിയാതെ അകാരണമായൊരു ഭയം അവളെ വന്നു മൂടി. അവൾ ചുവരിലേക്ക് ചാരി നിന്നു. രമേഷും അനന്തവും സംസാരിക്കുന്നതും പിന്നീട് ആ സാമീപ്യം തന്റെ അടുത്തേക്ക് അടുക്കുന്നതും അവൾ ഞെട്ടലോടെ അറിഞ്ഞു. അനന്തു രേവതിയെ ഒന്ന് നോക്കി. 2 ദിവസം മുമ്പ് കണ്ടപ്പോഴുള്ള രേവതിയും ഇപ്പോഴത്തെ രേവതിയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെന്ന് അവൻ മനസ്സിലാക്കി. അച്ഛന്റെ വേദന അവളെയും നന്നായി ബാധിച്ചു എന്ന് അവൻ ഓർത്തുപോയി. പക്ഷേ അപ്പോഴും എന്താണ് അവളുടെ ഈ മാറ്റത്തിനുള്ള യഥാർത്ഥ കാരണമെന്ന് അവൻ അപ്പോഴും അറിയുന്നില്ല. അവളുടെ ഈ മാറ്റത്തിൽ നിന്നും തന്നെ അച്ഛനോടുള്ള സ്നേഹം അവൻ അറിയുകയായിരുന്നു. അബി അനന്തുവിനൊന്ന് നോക്കി കണ്ണുകൾ കൊണ്ട് എന്തോ പറഞ്ഞുകൊണ്ട് അച്ഛന്റെ അരികിലേക്ക് നടന്നു. രേവതി. അവൻ പതിയെ അവളെ വിളിച്ചു. അവൾ തലയുയർത്തിയില്ല. അവനെ നോക്കാൻ പോലും അവൾക്ക് കഴിയുമായിരുന്നില്ല. എല്ലാം കൊണ്ട് അവൾ തളർന്നിരുന്നു. അനന്തുവിന്റെ സാമീപ്യം പോലും അവളെ വല്ലാതെ തളർത്തി. താൻ വിഷമിക്കാതെ, അച്ഛന് കുഴപ്പമൊന്നുമില്ലാട്ടോ. അനന്തു എങ്ങനെയൊക്കെയോ അവളോട് പറഞ്ഞൊപ്പിച്ചു.
താൻ എന്തേലും കഴിച്ചിരുന്നോ? അനന്തുവിന്റെ അടുത്ത ചോദ്യം കേട്ട് അവൾ ആകെ വലഞ്ഞു. ചെന്നൈയിലൂടെ വിയർപ്പ് കണകൾ ഒഴുകിയിറങ്ങി. എന്തു പറയുമെന്നറിയാതെ അവൾ നിന്നു. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടിപ്പോകാൻ തോന്നുന്നുണ്ട്. അത്രയും വീർപ്പുമുട്ടൽ. അവൻ അടുത്ത് നിൽക്കുന്ന സമയമെല്ലാം അവളിൽ അസ്വസ്ഥത നിറഞ്ഞു നിന്നു. രേവതി, അനന്തു വീണ്ടും അവളെ വിളിച്ചു. നീ മോളെയും കൂട്ടി കാന്റീനിലേക്ക് ചെല്ല്, ഞാൻ ഇവിടെ ഉണ്ടാകും. അഭി അനന്തുവിന്റെ തോളിൽ തട്ടി പറഞ്ഞു. വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. അവൾ മുഖമുയർത്താതെ പറഞ്ഞു നിർത്തി. രമേശ് അനന്തുവിന്റെ അച്ഛനോട് സംസാരിക്കുമ്പോഴും അവന്റെ കണ്ണുകൾ ഇടയ്ക്കിടെ രേവതിയെ നോക്കുന്നുണ്ടായിരുന്നു. അവൾ എന്തെങ്കിലും തുറന്നു പറയൂ എന്നായിരുന്നു അവന്റെ ഭയം. അവൾ എന്തെങ്കിലും പറഞ്ഞാൽ ഇതുവരെ ചെയ്തു കൂട്ടിയതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയിപ്പോയാലോ എന്നവൻ ഭയന്നു പോയി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ മോളെ? ഞാൻ പറഞ്ഞില്ലേ അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ല. അച്ഛനും മോളിങ്ങനെ ഇരിക്കുന്നത് കണ്ടാൽ കൂടുതൽ വിഷമമാകുകയുള്ളൂ. വീണ്ടും അച്ഛന്റെ സ്നേഹത്തിന് മുന്നിൽ തോൽക്കേണ്ടി വരുന്ന അവസ്ഥ. അവൾ മനസ്സാലെ പറഞ്ഞു പോയി. അനന്തു, അനന്തുവിന്റെ അച്ഛൻ വന്ന് വിളിച്ചപ്പോൾ രേവതി ഒഴികെ എല്ലാവരും അദ്ദേഹത്തെ നോക്കി. ഞാനൊരു റൂം ശരിയാക്കിയിട്ടുണ്ട്, മോളെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. പിന്നെ അബി, നീ പോയി ഇവർക്ക് കഴിക്കാൻ ഭക്ഷണം വാങ്ങിയിട്ട് വാ. അനന്തുവും അബിയും അച്ഛനെ നോക്കി തലയാട്ടി സമ്മതിച്ചു. അബി ഭക്ഷണം വാങ്ങിക്കാൻ പോയപ്പോൾ അനന്തു രേവതിയെ നോക്കി. അവൾ ഇപ്പോഴും തന്നെയൊന്നും തലയുയർത്തി നോക്കാത്തത് അവനെ നോവിച്ചെങ്കിലും അച്ഛന്റെ അവസ്ഥയിൽ ആകെ തകർന്നു നിൽക്കുകയാണെന്ന് അവൻ ആലോചിച്ച് ഉത്തരം കണ്ടെത്തി. രേവതി, വാ. അനന്തു അവളുടെ കൈകളിൽ പിടിക്കാനാഞ്ഞപ്പോൾ അവൾ ഞെട്ടി അവനെ നോക്കി. ഞാൻ വരാം, അവൾ പറഞ്ഞുകൊണ്ട് ഇന്ദുവിന്റെ അരികിലേക്ക് നിന്നു. 2 ദിവസം കൂടി കഴിഞ്ഞു. ഇന്നാണ് അച്ഛനെ ഡിസ്ചാർജ് ചെയ്യുന്നത്. അനന്തവും അച്ഛനും അഭിയും അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരു മടിയും കൂടാതെ ചെയ്തു കൊടുത്തിരുന്നു. അതും അവർക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നാത്ത വിധം. അനന്തു പലവട്ടം രേവതിയോട് സംസാരിക്കാൻ തുനിഞ്ഞെങ്കിലും അവളായി ഒരവസരം അതിനായി ഒരുക്കിയില്ല. അനന്തുവിന്റെയും കുടുംബത്തിന്റെയും പെരുമാറ്റം എല്ലാം കണ്ട് അച്ഛന് ഇഷ്ടം തോന്നിയെങ്കിലും എല്ലാവർക്കും മുന്നിൽ ഇതെല്ലാം ഇഷ്ടമാണെന്ന് അഭിനയിക്കുന്ന മകളെ അച്ഛനൊന്നും ശ്രദ്ധിച്ചു. പക്ഷേ അവളുടെ മുഖത്തു നിന്നും ഒരു വിഷമവും ആ അച്ഛന് കാണാൻ സാധിച്ചില്ല. 2 ദിവസം കൊണ്ട് അവളെല്ലാം ഉള്ളിലൊതുക്കാൻ പഠിച്ചിരുന്നു, ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ. ഡിസ്ചാർജായി വീട്ടിലേക്ക് അനന്തുവിന്റെ കാറിലാണ് യാത്രയായത്. അച്ഛനും അമ്മയും രേവതിയും അനന്തുവിന്റെ കാറിലും രമേഷും ഇന്ദുവും അബിയുടെ കാറിലുമാണ് പോയത്. കൂടെ പ്രഭാകരനും ഉണ്ടായിരുന്നു. വീട്ടിലെത്തി അച്ഛനെ മുറിയിലേക്ക് ആക്കുമ്പോൾ രേവതി അച്ഛന്റെ കൂടെ തന്നെ ഇരുന്നു.
മോളെ. എന്താ അച്ഛാ? എന്തിനാ ഇങ്ങനെയൊക്കെ? എല്ലാം തുറന്നു പറഞ്ഞൂടെ മോളെ? അച്ഛന്റെ കൈകൾ അവളുടെ കൈകളിൽ മുറുകി. അവൾ അച്ഛനെ നോക്കി ഒന്ന് ചിരിച്ചു. അതിന്റെ ആവശ്യമില്ല അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ എല്ലാം തീരുമാനിച്ചെന്ന്. പിന്നെ പിന്നെ എനിക്ക്. അവൾ പറയാനാകാതെ തല താഴ്ത്തി. എല്ലാവരുടെയും ഇഷ്ടല്ലേ? പക്ഷേ എൻ്റെ അച്ചേട്ടൻ എൻ്റെ ഇഷ്ടല്ലേ? ഒന്ന് കാണാൻ, ഒന്ന് സംസാരിക്കാൻ, എന്നെ ചേർത്ത് പിടിക്കാൻ ആ കരങ്ങൾക്കല്ലാതെ മറ്റാർക്കും കഴിയില്ലെന്ന് ഞാൻ എങ്ങനെ അച്ഛനെ പറഞ്ഞു മനസ്സിലാക്കും? ഞാൻ കാരണം വീണ്ടും അച്ഛന് വയ്യാതായാൽ. ഇല്ല, വേണ്ട. എൻ്റെ അച്ഛൻ ഇന്നിവിടെ അച്ഛനല്ലാതെ മറ്റാരും ആശ്രയത്തിനില്ല. ആരും എൻ്റെ വാക്കുകളോ മനസ്സോ ചെവി കേൾക്കില്ല. ആകെയുള്ള അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം ഞാനും. അപ്പൊ പിന്നെ ഞാൻ എന്തു ചെയ്യും? പിന്നെയും ഓരോന്ന് പറഞ്ഞ് അച്ഛൻ്റെ മനസ്സ് വിഷമിക്കുന്നതിലും ഭേദം എല്ലാം ഹൃദയത്തെ സൂക്ഷിക്കുന്നതല്ലേ നല്ലത്. അതല്ലേ ഇപ്പൊ വേണ്ടതും. അച്ഛനെ വിഷമിപ്പിച്ചുകൂടാ. വീണ്ടും ഒരു വേദന താങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എൻ്റെ അച്ഛൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഹൃദയത്തിൽ വല്ലാത്ത ഭാരം കുമിഞ്ഞുകൂടി വന്നു. രാഘവ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രഭാകരൻ മുറിയിലേക്ക് കയറി വരുന്നത്. അവൾ വേഗം കണ്ണുകൾ അമർത്തി തുടച്ച് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. പ്രഭാകരൻ ചിരിച്ചുകൊണ്ട് രാഘവന്റെ അരികിലേക്ക് ഇരുന്നു. അദ്ദേഹവും ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഈയൊരവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്നറിയില്ല, എന്നാലും ചോദിക്കാതിരിക്കാൻ കഴിയുന്നുമില്ല. പ്രഭാകരൻ എങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്നറിയാതെ ഒന്ന് പരുങ്ങി. എന്താണെങ്കിലും പറഞ്ഞോളൂ, രാഘവൻ മെല്ലെ പറഞ്ഞു. ഈ വരുന്ന 17-ന് നല്ലൊരു മുഹൂർത്തമുണ്ട്. മോൾക്കും മോനും പരസ്പരം ഇഷ്ടാണെങ്കിൽ ഇതങ്ങോട്ട് നീട്ടിക്കൊണ്ടു പോകുന്നതിൽ അർത്ഥമില്ലല്ലോ. മക്കളുടെ ഇഷ്ടല്ലേ നമുക്ക് മുന്നിൽ കാണണ്ടൂ. പ്രഭാകരൻ പറഞ്ഞു നിർത്തി. രാഘവൻ തന്റെ മകളെ നോക്കി. അവൾ തലതാഴ്ത്തി നിൽക്കുകയായിരുന്നു. മോൾക്ക് എനിക്ക് സമ്മതമാണ്, ഇഷ്ടക്കുറവുമില്ല. കല്യാണത്തിന് എനിക്ക് സമ്മതമാണ്. അച്ഛൻ എന്താണ് പറയാൻ വരുന്നതെന്ന് മനസ്സിലാക്കിയ അവൾ പെട്ടെന്ന് ഇടയിൽ കയറി പറഞ്ഞു. അച്ഛനെ വീണ്ടും ഒരു പടുക്കുഴിയിലേക്ക് തള്ളിയിടാൻ അവൾക്ക് സാധിക്കില്ല. വാക്കുകൾ ഇടറാതിരിക്കാൻ അവൾ അത്രയും പരിശ്രമിച്ചു. അതിൽ അവൾ വിജയിക്കുകയും ചെയ്തു. അച്ഛന്റെ തോളിൽ ഒന്നമർത്തിക്കൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു.
ഇതെല്ലാം പുറത്തുനിന്ന് അമ്മയും രമേഷും ഇന്ദുവും അബിയും അനന്തവും കേട്ടിരുന്നു. രമേഷും അമ്മയും ഇന്ദുവും ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചപ്പോൾ അബി സന്തോഷത്തോടെ അനന്തുവിനെ ചേർത്ത് പിടിച്ചു. രമേഷും അബിയും കല്യാണകാര്യങ്ങൾ സംസാരിക്കാൻ പോയപ്പോൾ ഇന്ദുവും അമ്മയും അടുക്കളയിലേക്ക് നടന്നു. അപ്പോഴും അനന്തു മാത്രം അവിടെ തന്നെ നിന്നു. കേട്ടതൊന്നും വിശ്വസിക്കാനാകാതെ ശരീരത്തിൽ ഒരു തരിപ്പ് കയറിയ പോലെയായിരുന്നു അവന്റെ അവസ്ഥ. എല്ലാം ഉള്ളിലൊതുക്കി വേദന കടിച്ചമർത്തി പോകുന്ന തന്റെ മകളെ രാഘവൻ നോക്കിയിരുന്നു. എന്റെ കുഞ്ഞിനെ കാത്തോളനെ ഭഗവാനെ, ആ അച്ഛൻ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു. ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. രാഘവൻ എങ്ങനെയാണോ മകളെ സംരക്ഷിച്ചത് അതുപോലെ എന്റെ മകൻ രേവതിയെ സംരക്ഷിക്കും. ഞങ്ങൾ സ്വന്തം മോളെ പോലെ നോക്കിക്കോളാം, പ്രഭാകരൻ വാക്കുകൊടുത്തു. രേവതി അച്ഛന്റെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോൾ ചെന്നുപെട്ടത് അനന്തുവിന്റെ മുന്നിലാണ്. രേവതി, എനിക്ക് തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അവൾ അവനെ നോക്കാതെ തല താഴ്ത്തി. എനിക്ക് ഒന്നും. അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അനന്തു അവളുടെ കൈകളിൽ പിടിമുറുക്കി.